കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അശ്വാരൂഢ യന്ത്രവും മന്ത്രവും. അശ്വാരൂഢം ധരിച്ചിടിൽ വിശ്വമൊക്കെ ജയിച്ചിടും, വിശ്വമൊക്കെ ജയിച്ചെന്നാൽ ഖഡ്ഗമേറ്റു മരിച്ചിടുമാണ് സത്യത്തിൽ അതിൻ്റെ ചൊല്ല്. ഈ ചൊല്ല് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ വ്യാഖ്യാനം. പക്ഷെ താളിയോലയിലൊക്കെ ഈ ഒരൊറ്റ ചൊല്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ പറയാം, ജ്യോതിഷം ശാസ്ത്രമാണ്. അത് ഞാൻ പറഞ്ഞാലും മറ്റൊരാൾ പറഞ്ഞാലും ഒരുപോലാണ്, ഒരു രീതിയിലും മാറത്തില്ല. അശ്വാരൂഢം ധരിച്ചീടിൽ വിശ്വമൊക്കെ ജയിച്ചിടും, വിശ്വമൊക്കെ ജയിച്ചെന്നാൽ ഖഡ്ഗമേറ്റു മരിച്ചിടും. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അശ്വാരൂഢ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം, മന്ത്രങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ഒരു മന്ത്രം കണ്ടു കഴിഞ്ഞാൽ അത് ഏത് മന്ത്രമാണ്, ശൈവമാണോ ശാക്തേയമാണോ വൈഷ്ണവമാണോ എന്നാദ്യം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണം. അങ്ങനെയുള്ളവർ വേണം മന്ത്രം എഴുതി കൊടുക്കാനും യന്ത്രം എഴുതി കൊടുക്കാനും എന്നാണ് പറയുന്നത്. പഠിച്ചവർ വേണം എഴുതി കൊടുക്കാനെന്നാണ് പറയുന്നത്. പല ആൾക്കാരും പല രീതിയിൽ ഇപ്പോൾ അച്ചുകൾ, ചില മദ്രാസിൽ നിന്നൊക്കെ അച്ചു വരുന്ന സാധനമാണ് കയറ്റി വിടുന്നത്. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ പല ആൾക്കാരും പല ആൾക്കാരെയും കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. ഇത് കുറ്റമല്ല, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കുറ്റം ചെയ്യുന്നു, അതാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ എൻ്റെ കയ്യിലൊരു യന്ത്രം കൊണ്ട് തന്നു, അശ്വാരൂഢ എന്ന് പറഞ്ഞു, കായ്ക്ക കായ്ക്ക അങ്ങാ ചായച്ച ചായച്ച ഞാൻ എഴുതിയിട്ടുണ്ട്, ഇത് പിന്നെ അവിടെ കൊണ്ടുപോകല് ഇവിടെ കൊണ്ടുപോകല്, ഊരി വെക്കണം, ഊരി വെച്ച് കഴിഞ്ഞാൽ ഗംഗാമന്ത്രം ജപിക്കണം, ഗംഗാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ശുദ്ധി വരുത്തണം. ഇത് ഒരു ഏലസ് എന്ന് ഒന്നും ശുദ്ധി വരുത്താൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാരണം ഒരു ഏലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലസ് അശുദ്ധി ഉണ്ടാകാതിരിക്കാൻ അതിനെ ഒരു കവറെന്ന രീതിയിൽ ഒരു പടച്ചട്ട എന്ന് പറഞ്ഞ പോലെ ആ സാധനം ഏലസിന് തള്ളക്കൂടും പിള്ളക്കൂടും ഉണ്ട്. ആ തള്ളക്കൂടും പിള്ളക്കൂട് നകത്താണ് ഒരു ഓല എഴുതി. ഓല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളി അല്ല ചെമ്പ് പഞ്ചലോഹം സ്വർണ്ണമൊക്കെ അതിനകത്ത് എഴുതിയിടുന്നേ. അതിനകത്തെ സാധനം അശുദ്ധിയാകാതിരിക്കാനാ. ഇന്നത്തെ കാലത്ത് ഈ ഫെവിക്വിക്ക് എന്ന് പറയുന്നത് പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് വിടുന്ന ആൾക്കാരുണ്ട്. പണ്ടൊക്കെ അതൊന്നുമല്ല, ഈ റോഡിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ തൊടിയിലോ ഒക്കെ കിട്ടുന്നതായിട്ടുള്ള ഒരു സാധനമാണ്. ആ സാധനത്തിൻ്റെ പശ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു കെമിക്കലും അല്ല, കെമിക്കൽ അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പോവും. അത് തന്നെയല്ല, നല്ല തകിട് വെച്ചിട്ട് ചില രണ്ട് വരക്കടയുള്ള അല്ലെ മൂന്ന് വരക്കടയുള്ള തകിടിന് നീളത്തിന് ക്രമമുണ്ട്, അളവുണ്ട്. ആ അളവിൽ നമ്മളൊരു യന്ത്രം, ഒരു അശ്വാരൂഢ യന്ത്രം എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ അതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇതുകൊണ്ട് മരണ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് കുളിച്ചാൽ മതി, അല്ല വേറെ ഒന്നും സംഭവിക്കത്തില്ല. ഒരു താന്ത്രിക വിഷയത്തിൽ അങ്ങനെ അശുദ്ധിയാകുന്ന വിഷയമേ പറയുന്നില്ല. ഇപ്പൊ താന്ത്രികമൊക്കെ അങ്ങ് വളച്ചൊടിക്കുകയാണ്, പദ്യ പ്രമാണങ്ങൾ പോലും വളച്ചൊടിക്കുകയാണ്. കാര്യം വരാഹമിഹിരൻ എഴുതിയ ഹോരാശാസ്ത്രത്തിലെ പ്രമാണം വരെ വളച്ചൊടിക്കുന്ന ആൾക്കാരാണ്.
ഇതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഒരക്ഷരമില്ല, അശ്വാരൂഢത്തിന് അക്ഷരമില്ല. അപ്പൊ ഈ പൂർവികരൊക്കെ ഈ അശ്വാരൂഢം അല്ലേ ഇത് എഴുതിക്കൊണ്ടിരുന്നത്? അപ്പൊ അശ്വാരൂഢം ധരിച്ചീടിൽ വിശ്വമൊക്കെ ജയിച്ചിടും, വിശ്വമൊക്കെ ജയിച്ചെന്നാൽ ഖഡ്ഗമേറ്റ് മരിച്ചിടും. നല്ല രീതിയിൽ 12 ദളത്തിൽ കാമബീജവും മറ്റു കാര്യങ്ങളും ഒക്കെ എഴുതി, അല്ലെ 12 കോളത്തിൽ എഴുതി, അതിനകത്ത് ദശാംഗത്തോടു കൂടി പീഠപൂജ ചെയ്ത് നമ്മൾ സമ്പാദം സ്പർശിച്ച് നല്ല വൃത്തിയായിട്ട് ശുദ്ധമായിട്ട് മനസ്സോടങ്ങോട്ട് ഓം ആ ഹ്രീ ഹ്രോം ഏ ഹേ ഹേ പരമേശ്വരിയെ സ്വാഹ എന്നാണ് അതിൻ്റെ മന്ത്രം തന്നെ. അതിനകത്ത് പല അക്ഷരങ്ങളും എടുത്തു കളഞ്ഞിട്ട് ഇതാണ് മന്ത്രം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. പോട്ടെ, കാര്യങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങളുണ്ട്, അത് വേറെ. അത് ചെവിത്തഴമ്പിലൂടെ കിട്ടിയ പല സാധനങ്ങളുണ്ട്, അതാർക്കും പറഞ്ഞു കൊടുക്കണ്ട, അത് അവരവർ തന്നെ ഹൃദയസ്ഥമാക്കിയാൽ മതി. അതുകൊണ്ടാണ് ഇത് ഫലം ചെയ്യിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഈ ആ ഹ്രീം ക്രോം ഏ ഹേ ഹേ പരമേശ്വരി സഹ വെച്ചാൽ പഴയകാലം തൊട്ടുള്ള മന്ത്രമാണ്. ആ മന്ത്രം വരെ എടുത്ത് മാറ്റിയിരിക്കുന്നു, ഇപ്പം പദ്യങ്ങൾ വരെ എടുത്ത് മാറ്റിയിരിക്കുന്നു, ഭഗവാനെ പ്രസാദിപ്പിക്കേണ്ടി മാറ്റിയിരിക്കുന്നു, പിന്നെ ഒരു ഉച്ചാടനത്തിനുള്ള മന്ത്രം എടുത്ത് മാറ്റിയിരിക്കുന്നു. എന്താണപ്പാ ഇത്? അങ്ങനെയുള്ള ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നല്ല രീതിയിൽ അശ്വാരൂഢ യന്ത്രം എഴുതിയിട്ടാൽ നല്ല വിശ്വമൊക്കെ ജയിച്ചിടും, വിശ്വമൊക്കെ ജയിച്ചെന്നാൽ ഖഡ്ഗമേറ്റ് മരിച്ചിടും. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖഡ്ഗമേറ്റ് മരിച്ചിടും എന്ന് പറഞ്ഞാൽ അശ്വാരൂഢ അതുപോലെ പരിപാവനമായിട്ട് ഉപയോഗിക്കേണ്ടത്, അതുപോലുള്ള ആൾക്കാർ ഉപയോഗിക്കേണ്ടത്, ഗ്രഹനിലയിൽ പറഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കേണ്ടതാണ് അശ്വാരൂഢം. അശ്വാരൂഢം എന്ന് വെച്ചാൽ പാർവതി ദേവിയുടെ സൈനികയായ അശ്വാരൂഢ എന്ന് പറയുന്ന ഒരു ദേവതയുണ്ട്. ആ ദേവതയിൽ നിന്നുമാണ് അശ്വാരൂഢ യന്ത്രം ഉണ്ടായിരിക്കുന്നത്. ആ അശ്വാരൂഢ ദേവിക്ക് കുതിരപ്പുറത്ത് പോവുകയും അമാനുഷിക സ്വഭാവത്തോട് കുജങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ദേവിയാണ്. അത് വാളും പരിചയവും ഒക്കെ ആയിട്ട് കയറിട്ടിട്ട് വരെ ആകർഷിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയിലുള്ള പിന്നെ ധ്യാനമുണ്ട്. ആ ധ്യാനത്തോടു കൂടി അശ്വാരൂഢ മന്ത്രം പ്രയോഗിക്കാനും എഴുതാനും അറിയുന്നത്. നല്ല തകിട്, നല്ല കാച്ചിയ തകിട് വെച്ചിട്ട് എഴുതി നല്ല ഏലസിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ ഒരു ദോഷവും ഉണ്ടാകത്തില്ല, നന്മയുണ്ടാകും. പക്ഷെ അങ്ങനെ എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അശ്വാരൂഢം ധരിച്ചിടിൽ വിശ്വമൊക്കെ ജയിച്ചിടും, സംശയമില്ലാത്ത കാര്യമാണ് എന്നും പറഞ്ഞ് പരിപൂർണമായിട്ട് വിശ്വം മൊത്തം ജയിക്കാൻ വേണ്ടി ഒന്നുമില്ല. അവനവൻ്റെ ഗ്രഹനിലയിലുള്ള തടസ്സങ്ങൾ മാറി അവനവന് കിട്ടേണ്ടതായിട്ടുള്ള വിധി അനുസരിച്ച് ഈശ്വരൻ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ ഒരു വിജയം ഉണ്ടായിരിക്കും എന്നുള്ളത് സുനിശ്ചയമാണ്, സംശയമില്ലാത്ത കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.